കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വന്ന് പറഞ്ഞിട്ട് പോകുന്ന കാര്യം ഇതാണ്. വാങ്കഡെയിൽ രോഹിത് ശർമ്മ സ്റ്റാൻഡ് അൺവീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ വളരെ അഭിമാനപൂർവ്വം രോഹിത് ശർമ്മയുടെ ഫാമിലിയൊക്കെ വന്നിരുന്ന് കളി കാണുന്നുണ്ട്. ആ, രോഹിത്തിന് അഭിനന്ദനം അർഹിച്ചുകൊണ്ട് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഇന്ത്യൻ താരങ്ങളുടെ ഒരു നിര തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പാറ്റ് കമ്മിൻസ് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിനെല്ലാം ആശംസകൾ അറിയിച്ചുകൊണ്ട് അവരുടെ ധീരതയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കമ്മിൻസിന് നല്ല രീതിയിലൊരു ഫാൻ ഫോളോവർഷിപ്പ് ഇന്ത്യയിൽ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പറയാൻ വന്ന മെയിൻ സാധനം എന്താണെന്ന് പറഞ്ഞാൽ, ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് മഹേന്ദ്ര സിംഗ് ധോണി രണ്ടായിരത്തി ഇരുപത്തി ആറ് I P എല്ലിലും വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത സീസണിലും അദ്ദേഹം ചെന്നൈയുടെ ഭാഗമായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എടാ മക്കളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർ തന്നെ ധോണിയെ തന്തയ്ക്ക് വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം ആ റിവ്യൂ പറയുന്ന കൊച്ചു പയ്യൻ ടുക്കു ടുക്കു ധോണി എന്ന് പറഞ്ഞ് ആ, ധോണിയെ ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഈ ഒരു സീസണിൽ ധോണി അത്യാവശ്യം നല്ല രീതിയിൽ ചില മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളത് ഈ ഒരു സ്റ്റാർഡത്തിന്റെ ലേബൽ ഭാരമായ തലയിൽ കിടക്കുന്നതുകൊണ്ട് ധോണിയെ കൊണ്ട് കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അടുത്ത സീസണിലും ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ധോണി കളിക്കും. അപ്പം ചരിത്രം ധോണി തിരുത്തി എഴുതുകയാണ്. അപ്പം ഞാനൊരു ഭയങ്കര പ്രിജുഡൈസ്ഡ് ആണ് പറയുന്നത്, അടുത്ത സീസണിൽ ധോണി കളിക്കാൻ ചാൻസ് മീൻസ് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ വെറുതെ പറയുന്നതാണ്. ഒരുപക്ഷേ ധോണിയെ കൊണ്ട് പറ്റിയേക്കാം. കാരണം ധോണിയുടെ ആ ഒരു ഹിറ്റിംഗ് പവറിനും ഒന്നും കൈമോശം വന്നിട്ടില്ല എന്ന് ഈ ഒരു സീസൺ തെളിയിക്കുന്നുണ്ട്. അപ്പം അടുത്ത സീസണിൽ ധോണിയും ചെന്നൈ സൂപ്പർ കിങ്സും എന്താണ് കാത്തു വച്ചിരിക്കുന്നത് എന്നറിയാം.